കേരളത്തിലെ വലിയ ടർഫുകളിലൊന്നായ പാമ്പാടി സ്പോർട്സ് അരീന തൃശൂർ ജില്ലയിലെ തിരുവില്വാമല പാമ്പാടിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫുട്ബോൾ, ക്രിക്കറ്റ് ടർഫുകൾക്ക് പുറമെ indoor badminton, cricket nets, snooker board, air hockey, table tennis, trampolines തുടങ്ങി എല്ലാ ഗെയിംസും ആധുനിക സൗകര്യങ്ങളോടുകൂടി മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Pampady Sports Arena, Thiruvilwamala, Pampady. For booking, call now.
സംസ്ഥാന തലത്തിൽ പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും ചേലക്കര ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനോടനുബന്ധിച്ച് ശുചിത്വ മിഷനുമായി സംയോജിച്ച് ഗ്രാമപഞ്ചായത്തുകളിൽ വൃത്തിയുള്ളതും സുരക്ഷിതവുമായി ശുചിത്വ സംവിധാനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടും ദീർഘദൂര യാത്രക്കാർക്ക് സഹായകമാകുന്ന രീതിയിലും ദേശീയ സംസ്ഥാന പാതയോരങ്ങളോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നതാണ് ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം. ചേലക്കര ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 6-ാം തീയതി ഞായറാഴ്ച 3 മണിക്ക് നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് 188 ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങളുടെ പൂർത്തീകരണം സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പണി പൂർത്തീകരിച്ച വഴിയോര വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാളെ വൈകുന്നേരം, ഞായറാഴ്ച നാളെ വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട ആലത്തൂർ MP K Radhakrishnan അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, നമ്മുടെ നാട്ടുകാർ എല്ലാവരും പങ്കെടുക്കുന്ന ആ യോഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിക്കും. സംസ്ഥാനത്ത് നിർമ്മിച്ചിട്ടുള്ള 188 ടേക്ക് എ ബ്രേക്കിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും ചേലക്കരയിൽ വെച്ച് നിർവഹിക്കും. MP K Radhakrishnan അധ്യക്ഷത വഹിക്കും. ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വാർഡ് മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റു ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ, പ്രദേശവാസികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കുടുംബശ്രീ അയൽക്കൂട്ടാംഗങ്ങൾക്ക് വരുമാന വർധനവ് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യമാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്.
നാളെ 3 മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിലെ കുടുംബശ്രീ ADSനെ ഏൽപ്പിക്കുന്നതിനാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബശ്രീ സഹോദരിമാരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഒരു പദ്ധതി എന്ന നിലയ്ക്കും കൂടി വിഭാവനം ചെയ്തുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
ടോയ്ലറ്റ് സൗകര്യത്തോടൊപ്പം തന്നെ കുടുംബശ്രീ സഹോദരിമാരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനും അപേക്ഷകൾ തയ്യാറാക്കി നാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിനും സൗകര്യം ഒരുക്കുക എന്നതും കൂടി ഇത്തരം ഒരു കേന്ദ്രം കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി ലക്ഷ്യമിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് യാതൊരുവിധ ആശങ്കയും പഞ്ചായത്ത് ഭരണസമിതിക്കും ഇല്ല, പൊതുജനങ്ങൾക്കും ഉണ്ടാകേണ്ടതില്ല. എല്ലാവരും ഈ പദ്ധതിയുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
CCV news, Chelakkara.